കാനന്നൂർ റോട്ടറി ക്ലബിനെ ഇനി നിരൂപ് മുണ്ടയാടൻ നയിക്കും. സാമൂഹ്യാരോഗ്യ മേഖലയിൽ സേവന പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കാൻ റോട്ടറി ക്ലബ്ബ് തീരുമാനിച്ചു. സ്ഥാനാരോഹണ ചടങ്ങിൽ Rotary past district governor doctor Sahadevan മുഖ്യാതിഥിയായി.
1960-ലാണ് റോട്ടറി ക്ലബ് രൂപം കൊണ്ടത്. 6 പതിറ്റാണ്ടിലേറെ നീണ്ട പ്രവർത്തനത്തിൽ സാമൂഹ്യ സാംസ്കാരിക മേഖലയിൽ ആകെ കയ്യൊപ്പ് ചാർത്തിയ പ്രസ്ഥാനം. എണ്ണമറ്റ സേവന പ്രവർത്തനങ്ങളിലൂടെയാണ് റോട്ടറി പ്രസ്ഥാനം ലോകമാകെ വളർന്നത്. ഇന്ന് നാടിന്റെ മുക്കിലും മൂലയിലും റോട്ടറി ക്ലബ്ബുകളുണ്ട്. കാനന്നൂർ റോട്ടറി ക്ലബ്ബും സേവനരംഗത്ത് വേറിട്ട പ്രവർത്തനങ്ങളാണ് നടത്തിവരുന്നത്. കാനന്നൂർ റോട്ടറിയെ ഇനി ആരോഗ്യ മാനേജ്മെന്റ് വിദഗ്ധനായ നിരൂപ് മുണ്ടയാടൻ നയിക്കും.
I would like to extend my sincere congratulations to the previous year's team, including me, for the outstanding accomplishment during the Rotary year 23-24. The remarkable achievements have propelled the club to even greater heights. Notably, the team successfully executed numerous social service projects, including commendable initiatives in collaboration with Little Flower Hospital Angamaly, which we have shown in our secretary report, to provide free cataract surgery to 40 plus patients. The dedicated and passionate team of directors and members are my pillars of strength. We will endeavor to explore new avenues of opportunities in serving our community. In this journey with my team, following the Rotary Ethical Guide, the four-way test, we will demonstrate the potential to transform the society, by extension, the country and the world.
പ്രസിഡന്റായി നിരൂപും സെക്രട്ടറിയായി ഒ സി ഉദയകുമാറും ട്രഷററായി വെങ്കടേഷ് പൈയും ചുമതലയേറ്റു. ഹോട്ടൽ ബെനാലെ ഇന്റർനാഷണൽ നടന്ന ചടങ്ങിൽ പാസ്റ്റ് ഡിസ്ട്രിക്ട് ഗവർണർ ഡോക്ടർ സഹദേവൻ മുഖ്യാതിഥിയായി. ശ്രീചന്ദ് സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലും റോട്ടറി ക്ലബ്ബും ചേർന്ന് ഒരു വർഷത്തിനുള്ളിൽ വിപുലമായ ബേസിക് ലൈഫ് സപ്പോർട്ട് പ്രോഗ്രാം ഒരുക്കുന്നുണ്ട്. 2500 സ്കൂൾ കോളേജ് വിദ്യാർത്ഥികൾക്കായാണ് ഈ ആരോഗ്യ പ്രോഗ്രാം ഒരുക്കുക. പദ്ധതിയുടെ ഉദ്ഘാടനം ശ്രീചന്ദ് സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ എമർജൻസി വിഭാഗം മേധാവി ഡോക്ടർ അഭില നിർവഹിച്ചു. പ്രതീക്ഷ സ്പെഷ്യൽ സ്കൂളിന് കാനന്നൂർ റോട്ടറി ക്ലബിന്റെ ലാപ്ടോപ്പ് വിതരണവും ചടങ്ങിൽ നടന്നു. PDB Somasekharan, ZC Rajkumar, AG Prasad Mampally, IPP George K Thomas, doctor P Raveendran, Sathyan, Manorama Somasekharan തുടങ്ങിയവർ സംസാരിച്ചു. പുതുതായി എട്ട് അംഗങ്ങൾ റോട്ടറി ക്ലബിന്റെ ഭാഗമായി. News bureau, Kannur.